മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോഓപ്പറേറ്റീവ് കോളേജ് ക്രെഡൻസ Inter department കമ്മിറ്റിയുടെ കീഴിൽ സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ കോഓപ്പറേറ്റീവ് കോളേജ് പ്രിൻസിപ്പൽ ടി.വി. രഘുനാഥിന്റെ അധ്യക്ഷതയിൽ തിരൂർ GST officer P K. Shyamkrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയം, ബഹുസ്വര സമൂഹം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വർണ്ണാഭമായ റിബണുകൾ ബന്ധിപ്പിച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങ് ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഹ്യൂമൻ ബുക്ക് പ്രോഗ്രാമിൽ ഡോക്ടർ ഒ ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. തിരൂർ കോഓപ്പറേറ്റീവ് കോളേജ് മലയാളം ഡിപ്പാർട്ട്മെന്റ് അംഗവും സിനിമാ പ്രവർത്തകനുമായ അനിൽ കോവിലകം, എം.എ. പരമേശ്വരൻ, പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി പി ഗോപിക തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കോഓപ്പറേറ്റീവ് കോളേജ് സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് അംഗം ഷറഫ് താനൂർ ഹ്യൂമൻ ബുക്ക് പ്രോഗ്രാം നയിച്ചു. തിരൂർ cooperative college പൊളിറ്റിക്കൽ സയൻസ് department അംഗവും സോഷ്യൽ ഫോറം പേഴ്സ്പെക്റ്റീവ് ഷേപ്പറുമായ സക്കീർ കോറാട് ക്ലാസ് എടുത്തു. തിരൂർ cooperative college director member Farooq, women political science faculty member Saifunnisa എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.